ബസവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ബസവേശ്വര പീപ്പിൾസ് വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റും ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയും സംയുക്തമായാണ് ശാസ്താംകോട്ടയിൽ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്.
ബസവേശ്വര പീപ്പിൾസ് വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റും ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയും സംയുക്തമായാണ് ബസവ ജയന്തി ആഘോഷവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ബസവേശ്വര സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു. മറ്റത്ത് വിശ്വനാഥ ഗുരുക്കളുടെ സ്മൃതി മണ്ഡപ ശിലാസ്ഥാപനവും എംപി നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ ആർ സുജിന്ത് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബി.ആർ. അംബേദ്കർ സ്മൃതി മണ്ഡപ ശിലാസ്ഥാപനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയും അക്ക മഹാദേവി സ്മൃതി മണ്ഡപം സി.ആർ. മഹേഷ് എംഎൽഎയും നാടകാചാര്യൻ ഓച്ചിറ വേലുക്കുട്ടി സ്മൃതി മണ്ഡപ ശിലാസ്ഥാപനം മുൻ എംപി അഡ്വക്കേറ്റ് കെ സോമപ്രസാദും പണ്ഡിറ്റ് കറുപ്പൻ സ്മൃതി മണ്ഡപ ശിലാസ്ഥാപനം മുൻ എംപി എ.എം. ആരിഫും കിട്ടൂർ റാണി ചെന്നമ്മ സ്മൃതി മണ്ഡപ ശിലാസ്ഥാപനം പി.സി. വിഷ്ണുനാഥ് എംഎൽഎയും നിർവഹിച്ചു.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിഷേധ സമരം എന്ന് പറയുന്നത് 50,000-ത്തിലേറെ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സതി അനുഷ്ഠിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സതി അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു സമരം. മനസ്സിലായി? സതിയെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പൊ സതി ബ്രിട്ടീഷ് ഗവൺമെന്റ് അത് അനാചാരമാണെന്ന് കണ്ടുകൊണ്ട് നിരോധിച്ചപ്പോൾ സതി ഞങ്ങളുടെ ആചാരത്തിന്റെ ഭാഗമാണ്, അത് അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ ഇറക്കി.
ഭരണഘടനാ പുസ്തകത്തിന്റെ ശിലാസ്ഥാപനം വീരശൈവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു കെ ശങ്കറും നിർവഹിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി സ്ത്രീ ശാക്തീകരണം വിഷുപ്പുടവ നൽകി ആദരിച്ചു. ഇതോടനുബന്ധിച്ച് നടത്തിയ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ബിജെപി ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് നിർവഹിച്ചു. ഭൂമിക്കൊരു കുട വൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനം ശശി കെ ശാസ്താംകോട്ടയും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരെ ആദരിക്കൽ സുജിത്ത് ആറും നിർവഹിച്ചു. News bureau, Sasthamkotta.